Mammukka fan, my favourite yeah actor Mister Mammukka.
Mammukka fan. കേരളത്തിന് ഒരു പാകിസ്ഥാൻ മരുമകൻ, ഒരുപാട് വിശേഷങ്ങളുള്ള ഒരു അടിപൊളി കപ്പിൾസ്. അപ്പോൾ ആ പാകിസ്ഥാൻ മരുമകൻ നമ്മുടെ കേരളത്തിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അവരോട് തന്നെ അവരുടെ വിശേഷങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഹായ്, എന്താ പേര്?
ഹായ്, ശ്രീജ.
എന്ത് ചെയ്യുന്നു?
ഞാൻ ദുബായിൽ വർക്ക് ചെയ്യുന്നു നേഴ്സായിട്ട്.
നേഴ്സായിട്ട്. ഇദ്ദേഹത്തിൻ്റെ പേര്?
ഇതിൻ്റെ പേര് തൈമൂർ.
തൈമൂർ.
ആ
ആദ്യമായിട്ട് നിങ്ങൾ കണ്ട ഒരു നിമിഷം ഒന്ന് വിവരിക്കാമോ?
ആദ്യമായിട്ട് കണ്ടത് നമ്മൾ ദുബായിൽ വെച്ചിട്ടാണ്. ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്ഥാപനത്തിൻ്റെ അടുത്താണ് ഇവരുടെ കമ്പനി. അങ്ങനെ അവിടെ വെച്ച് മീറ്റ് ചെയ്തതാണ്.
മീറ്റ് ചെയ്തതാണ്.
ഉം.
അപ്പോൾ കണ്ട ഉടനെ തന്നെ ഇഷ്ടം തോന്നുമായിരുന്നു?
ഇല്ല ഇല്ല, കണ്ട ഉടനെ തന്നെ ഇഷ്ടമൊന്നുമല്ലായിരുന്നു. നമ്മൾ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു, ഫോൺ വിളിയൊക്കെ ഉണ്ടായിരുന്നു.
ഓ,
അങ്ങനെ ഒന്നൊന്നര വർഷം കഴിഞ്ഞിട്ടാണ് പറയുന്നത് ഇഷ്ടമാണെന്നൊക്കെ.
ഇഷ്ടമാണെന്ന്. വീട്ടിൽ ഇങ്ങനെ ഒരു കാര്യം അവതരിച്ച് അവതരിപ്പിച്ചപ്പോൾ അവരുടെ പ്രതികരണം എങ്ങനെയാണ് ആദ്യമേ?
ആ വീട്ടുകാർക്ക് എതിർപ്പായിരുന്നു ആദ്യമേ.
ഓക്കെ.
ഉം.
അതിനുശേഷം
അതിനുശേഷം സമ്മതിച്ചു. നമ്മൾ എട്ട് വർഷം കഴിഞ്ഞിട്ടാണ് കല്യാണം കഴിഞ്ഞത്.
ആ
അപ്പോൾ അതിനോടിടയ്ക്ക് സമ്മതിച്ചു വീട്ടുകാർ.
സമ്മതിച്ചു. കേരളമാണോ പാകിസ്ഥാനാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
Both is good. Kerala भी अच्छा है और पाकिस्तान भी अच्छा है, दोनों हमारे लिए घर है। kerala भी मेरा घर है, पाकिस्तान भी मेरा घर है। I will not think like you know <laughs> we don't have divide mindset, so both is good.
ഇവിടെ വന്നതിന് ശേഷം ഇവിടെ ചുറ്റുവട്ടത്തുള്ള ആളുകളുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
नेबर बहुत अच्छे हैं, सब हमारे नेबर्स बहुत अच्छे हैं।
ആ.
हाँ, अच्छे लोग हैं। और इधर के लोग नॉर्मली वैसे सब अच्छे हैं, kerala के, कोट्टयम के, और स्पेशली हमारे नेबर बहुत अच्छे हैं।
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്താണ്?
kerala का climate, climate and greenery.
Climate. Malayala സിനിമകൾ കാണാറുണ്ടോ? കാണാറുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട നടൻ ഏതാണ്? ആ ഇഷ്ടപ്പെട്ട നടൻ്റെ സിനിമ ഒന്ന് പറയാമോ?
Mammukka fan, my favourite yeah actor Mister Mammukka, and favourite movie is One, right?
Mammukka fan.
उनका जो था
One political
One last Dekha.
ये Exact
movie. കേരളത്തിലെ ഭക്ഷണങ്ങളും സ്ഥലങ്ങളും എങ്ങനെയുണ്ട്?
गुड, अच्छा है। नॉर्म मेरे को तटकड़ा पसंद है। The live तटकड़ा mean,
That mean തട്ടുകട.
തട്ടുകട.
ഓക്കെ.
हाँ yes, live food, fresh food prepare करता है ना, वो पसंद है मेरे को।
കേരളത്തിൽ വന്നതിന് ശേഷം ഇവിടുത്തെ ഏതൊക്കെ സ്ഥലങ്ങളിൽ പോയി? അതിലേറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഒന്ന് വിവരിക്കാമോ?
kerala हम लोग अभी तो बिज़ी था, कोट्टयम ही गया, दूसरा जगह नहीं गया है क्योंकि मीडिया था, फिर गेस्ट फैमिलीज मिलने के लिए आया, तो अभी दूसरा जगह जाने का टाइम ही नहीं मिला। इंशाल्लाह हम लोग विज़िट करेगा, कोट्टयम में बहुत सा विजिटिंग प्लेस है।
കേരളത്തിൽ വന്നതിന് ശേഷം സ്വന്തം നാടായ പാകിസ്ഥാൻ എപ്പോഴെങ്കിലും മിസ്സായോ?
ये पाकिस्तान मिस करता ऐसा नहीं, हम लोग दुबई में सेटल है ना, पाकिस्तान से भी ज़्यादा हम दुबई को भी मिस करते हैं कि उधर हमारा काम है, बिजनेस है, तो इसीलिए हम लोग उधर ही सेटल है ना यू ए ई में।
ഇനി എന്തൊക്കെയാണ് നിങ്ങളുടെ ഭാവി പരിപാടി?
ആ, ഇല്ല, ഇപ്പോൾ ഇപ്പോൾ പ്രസൻ്റ്ലി നമ്മൾ ദുബായിൽ താമസിക്കുന്നത്. ഒന്നും തീരുമാനിച്ചിട്ടില്ല, എവിടെ സെറ്റിൽ ആവണമെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.